അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്താണ് സുഹൃത്തുക്കളെ, സുഖമല്ലേ? ഒരു മാസം ഫുള്ള് പണിയെടുത്ത് ശമ്പളം കിട്ടിയേട്ടാ. ശമ്പളം കിട്ടിയിട്ട് ആ പൈസ കയ്യിൽ പിടിക്കാൻ അതല്ലെങ്കിൽ പേഴ്സിൽ വെക്കാനൊരു ഭാഗ്യമില്ല. കിട്ടിയപ്പോൾ തന്നെ കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്തു തീർത്തു. ഇപ്പോൾ നാട്ടിലേക്ക് ചെലവിനയക്കണമെങ്കിൽ വീണ്ടും മറ്റുള്ളവരോട് ചോദിക്കുകയാണ്. ആരോടാണ് ചോദിക്കുക? ഈ ശമ്പളം വാങ്ങിയിട്ട് തിരിച്ചു കൊടുത്തവനോട് വീണ്ടും പോയി ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം ഓൻ വിചാരിക്കും ഇന്ന് ഓനെനിക്ക് തന്ന്, അല്ലെങ്കിൽ ഇന്നലെയാണ് ഓനെനിക്ക് പൈസ കൊണ്ട് തന്നെ, എന്നിട്ട് ഇന്ന് ഓൻ എന്നോട് കടം ചോദിക്കുന്നത്, എന്നാൽ പിന്നെ തരേണ്ട ആവശ്യമുണ്ടോ എന്ന് ഓനും വിചാരിക്കും. അതിലേറെ പിന്നെ വേറൊരാൾ പുതിയൊരാളോട് ഒരു 1000 നോട്ടെ 2000 നോട്ടെ എന്ന് പറഞ്ഞാൽ അവരില്ല എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ചില ആൾക്കാരോട് ചോദിക്കുമ്പോൾ നമ്മളതിനേക്കാണെങ്കിൽ കഷ്ടമാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അവരോട് വെറുതെ ചോദിച്ചു അല്ലേ. പിന്നെ തന്നവരോട്, ഇപ്പോൾ കടം തന്നവർക്ക് അവർക്കൊരു ആവശ്യം ഉണ്ടാകുമ്പോൾ നമ്മളത് തിരിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവനോട് ചോദിക്കാൻ പറ്റുമോ? എങ്കിൽ അവൻ പറയില്ലേ ഞാൻ അവനിക്ക് കൊടുത്തിട്ട്, അല്ലെങ്കിൽ അവൻ കൂടെ ജോലി ചെയ്യുന്നവരോട് പറയല്ലേ, എടാ ഞാൻ അവനിക്ക് കടം കൊടുത്തിട്ട് അവൻ ഇതുവരെ തന്നിട്ടില്ലട്ടാ, വെറുതെ കൊടുത്ത് എന്നൊക്കെ പറയും. പിന്നെ അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആരോടെങ്കിലും നമുക്ക് ചോദിക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ റൂമിൽ നിൽക്കുന്ന ആരടുത്ത് നിന്നും കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പറ്റുമോ? നാട്ടിലുള്ളവരാണെങ്കിൽ പൈസ വേണം, റമളാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒക്കെ ശരിയാണ്, നമ്മൾ കൊടുക്കാതെ ഞങ്ങളുടെ ഭാര്യ നമ്മുടെ കുട്ടികളൊന്നും ചിലവ് കഴിഞ്ഞ് പോവില്ല. പക്ഷേ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. പക്ഷെ അവരുടെ പുഞ്ചിരിയൊന്നും നോക്കണ്ട. കാരണം ചിലവർ വിഷമം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും അവർ ഹാപ്പിയിലായിരിക്കും. പക്ഷെ അവരുടെ ഹാപ്പി കാണുമ്പോൾ ഞങ്ങൾ വിചാരിക്കും എനിക്കൊന്നും പ്രശ്നമില്ല എന്ന്. ഏതായിരുന്നാലും ഇൻഷാ അല്ലാ എല്ലാ പ്രവാസികൾക്കും ഒരു കാലം വരും അല്ലേ. മോഹൻലാൽ ഏതൊരു സിനിമയിൽ പറഞ്ഞതുപോലെയാണ് കഥ. ഏതായിരുന്നാലും കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന പ്രവാസികൾക്കൊക്കെ അല്ലാഹു തആല നല്ലൊരു ജീവിതം നൽകട്ടെ, ഒരു നല്ല ആഫ്യത്തോടു കൂടിയുള്ള നല്ല ആരോഗ്യം നൽകട്ടെ, ഇനി ഒരുപാട് കാലം ജോലി ചെയ്യാനുള്ള ആരോഗ്യ ആഫ്യത്വം നൽകട്ടെ. മരിക്കുന്നതിന് മുമ്പ് കൊടുക്കാനുള്ളവരോടൊക്കെ ഹിസാബ് കൊടുത്ത് കടം തീർത്ത് മരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ.